ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്ന് സോറി ഒരുപാട് വൈകിപ്പോയി, കുഞ്ഞിന് സുഖമില്ലാത്തത് കൊണ്ടിട്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾക്ക് ഇന്നത്തെ റിവ്യൂയിലേക്ക് കടക്കാം. അപ്പോൾ ഇന്നത്തെ റിവ്യൂ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കണത് നമ്മുടെ കൃഷ്ണ കാവ്യനെയും മണിക്കുട്ടിനെയും മുത്തിനെയും ജയമോഹനെയും കൊണ്ട് സ്പീഡിൽ വണ്ടി ഓടിച്ചു പോവാണ്. ആ സമയത്ത് കാവ്യ പറയുന്നുണ്ട് കൃഷ്ണ അടുത്ത്, കൃഷ്ണ ഇത്രയും മനസാക്ഷിയില്ലാത്തവരാണ് ഞാൻ വിചാരിച്ചില്ല, കണ്ണി ചോരില്ലാത്ത പോലത്തെ പ്രവൃത്തിയാണ് കൃഷ്ണ ഇപ്പം കാണിച്ചതെന്ന് പറയുമ്പോൾ അതേ കാവ്യ എന്നോടൊന്നും മിണ്ടാൻ നിൽക്കരുത് എന്ന് പറയുവാണ്. ആ സമയത്ത് മണിക്കുട്ടി ഒന്ന് കരഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. കൃഷ്ണ പറയുന്നുണ്ട്, ഇതെന്തിനാ കരഞ്ഞുകൊണ്ടിരിക്കണത്, ഇവിടെ ആയെന്ന് ചത്തോ എന്നൊക്കെ ചോദിക്കുവാണ്. ആ സമയത്ത് കാവ്യ പറയുന്നുണ്ട്, കൃഷ്ണ എന്തൊക്കെയാ പറയണേ, മണിക്കുട്ടി മോളെ മോള് കരയണ്ട എന്ന് പറയാണ്. ആ സമയത്ത് ജയമോഹന് പറയണ്ടടാ കൃഷ്ണ പതുക്കെ വണ്ടി ഓടിക്കടാ, നീ ഇങ്ങനെ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ എവിടെയെങ്കിലൊക്കെ വണ്ടി കൊണ്ടേ കയറ്റി ഞങ്ങളെല്ലാവരും കൊന്നു കളയോലാടാ എന്ന് പറയുമ്പോൾ സ്പീഡ് ഇത്തിരി കുറക്കുവാണ് കൃഷ്ണ. മുത്ത് പറയണ്ട, അമ്മേ ഈ അച്ഛനാ പെട്ടെന്ന് എന്താ എന്ത് പറ്റിയത്, അച്ഛൻ എന്താ ഇത്ര ദേഷ്യത്തിലെന്നൊക്കെ പറയുമ്പോൾ എനിക്കാകെ സമനില തെറ്റിയിരിക്കുക, എല്ലാവരും ഒന്നും മിണ്ടാതെ ഒന്ന് ഇരിക്കുമോ എന്ന് പറഞ്ഞിട്ട്. പിന്നെ കാണിക്കണത് നിധേനെയാണ്. നിധ ഭയങ്കര വയലൻ്റ് ആയിട്ട് ഇരിക്കുക കേട്ടോ. പക്ഷേ അമലൊക്കെ ഒരു അച്ഛനാണോ അമലെ? സ്വന്തം മകളെ മറ്റൊരാളെ കയ്യിൽ ഏൽപ്പിക്കാൻ നാണമില്ലേ? എൻ്റെ മകളെ എനിക്ക് നഷ്ടപ്പെട്ടതാണ് അമല് കാരണം. വീണ്ടും എൻ്റെ മകളെ ഞാൻ ഇന്ന് കണ്ടു, പക്ഷെ അമല് വീണ്ടും അവരുടെ കൈകളിലേക്ക് എൻ്റെ മകളെ ഏൽപ്പിച്ചു. എന്തിനാ അമല് ഇങ്ങനെയൊക്കെ ചെയ്യണത്? താനൊക്കെ ഒരു അച്ഛനാണോ? എനിക്ക് അമലിൻ്റെ അടുത്തൊന്നും സംസാരിക്കണം പറയുമ്പോൾ അമല് പറയണത്, നിധി ഞാൻ പറയണത് താനൊന്ന് കേൾക്കെന്ന് പറയുമ്പോൾ വേണ്ട, എനിക്കൊന്നും കേൾക്കണ്ട, അമൽ എന്നോടൊന്നും സംസാരിക്കും വേണ്ട, എനിക്ക് അമലിനെ കാണും വേണ്ട. ഇങ്ങനത്തെ കുറേ വൃത്തികെട്ട അച്ഛന്മാർ ഈ ലോകത്തുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ അമലിനെ ഞാൻ ആ കൂട്ടത്തിൽ കൂട്ടിയിട്ടുണ്ടായില്ല. പക്ഷേ ഇപ്പം എനിക്ക് മനസ്സിലായി അമലും കണക്ക് തന്നെയാണ്, അമലിൻ്റെ അടുത്തൊരു വാക്കും മിണ്ടരുത് എന്ന് പറയുവാണ്. ആ സമയത്ത് ഡോക്ടർ പറയേണ്ടത്, ഇതേ അമൽ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് പറയുമ്പോൾ വേണ്ട ഡോക്ടർ, അയാൾക്ക് വേണ്ടി ഡോക്ടർ വക്കാലത്ത് പറയണ്ട, എൻ്റെ മോളെ എൻ്റെ കൺമുമ്പിൽ എത്തിയിട്ട് പോലും ഇയാൾ എൻ്റെ മോളെ കൊടുത്തില്ലേ, ആയിരുന്നു അയാളൊന്ന് പിടിച്ച് വാങ്ങിച്ച് എൻ്റെ മോളെ മേടിച്ച് കൊടുക്കാൻ ഇയാൾക്ക് സാധിച്ചോ? അയാൾ മോളെ എടുത്തുകൊണ്ട് പോയപ്പോൾ ഇയാൾ നോക്കിക്കൊണ്ടിരുന്നു, ഈ അമൽ നോക്കിക്കൊണ്ടിരുന്നു, നോക്കു കുത്തീനെ പോലെ ഇരുന്നു, അയാൾ എടുത്തോണ്ട് പോയി കാറി കയറ്റില്ല എൻ്റെ മോളെ എന്നൊക്കെ പറയുമ്പോൾ ഡോക്ടർ പറയുന്നത്, നിധേ ഞാൻ പറയണമെന്ന് കേക്ക്, നിധിയുടെ മോളെന്തായാലും മരിച്ചിട്ടില്ലല്ലോ, അതോർത്ത് സമാധാനിക്കുക, അവളെ എത്രയും പെട്ടെന്ന് നിധിയുടെ കൈകളിൽ ഞാൻ ഏൽപ്പിക്കാം. ഡോക്ടർ ഏൽപ്പിക്കോ? അതെ, ഞാൻ ഇത് നിതക്ക് തരുന്ന വാക്കാണ്, നിധിയുടെ മകളെ ഞാൻ നിധിയുടെ കൈകളിൽ ഏൽപ്പിക്കും. സത്യമാണ് ഡോക്ടർ എന്ന് നിത ചോദിക്കുമ്പോൾ അതേ നിധി സത്യമാണ്, പക്ഷെ ഞാൻ പറയുന്ന ഒരു കാര്യം നിത കേൾക്കണം, ഈ മരുന്ന് ആദ്യം കഴിക്കണം എന്ന് പറയുമ്പോൾ നിത പറയുന്നുണ്ട്, ശരി ഞാൻ മരുന്ന് കഴിക്കാം, പക്ഷെ ഡോക്ടറെ ഞാൻ വിശ്വസിക്കുകയാണ്, ഡോക്ടറിൻ്റെ മോളെ കൊണ്ടുവന്ന് തരുമല്ലോ അല്ലേ? അതെ ഞാൻ മോളെ കൊണ്ടുവന്ന് തരും, ഈ മരുന്ന് കഴിക്കുന്ന പറയുകയാണ്. അങ്ങനെ സിസ്റ്ററിൻ്റെ കയ്യിൽ നിന്ന് മരുന്ന് വാങ്ങിച്ച് കഴിക്കുകയാണ് നിത. അതിനുശേഷം ഡോക്ടർ പറയുന്നുണ്ട്, നിത ഒന്ന് റെസ്റ്റ് ചെയ്യും, അപ്പോഴേക്കും മോളെ ഞാൻ എത്തിച്ചോളാം എന്ന് പറയുമ്പോഴേക്കും നിത അങ്ങനെ തന്നെ മരുന്ന് കഴിച്ച ക്ഷീണത്തിൽ അങ്ങനെ തന്നെ കിടന്ന് മയങ്ങി പോവാട്ടോ. ഡോക്ടർക്കും അമലിനും എന്ത് ചെയ്യണമെന്നറിയാണ്ട് പരസ്പരം മുഖത്തോട് മുഖം നോക്കിയിരിക്കുവാണ്. അതിനുശേഷം കാണിക്കുന്നത് മണിക്കുട്ടീനെയാണ്. മണിക്കുട്ടി ആരുമില്ലാതെ ഒരു മൂലക്ക് പോയിരുന്നിട്ട് ഓരോരോ കാര്യങ്ങൾ ആലോചിക്കുകയാണ്. നിതേനെ കുറിച്ചാട്ടോ ആലോചിക്കുന്നത്. നിത ഓടി വരുന്നതും മണിക്കുട്ടിനെ ചേർത്ത് പിടിച്ചതും കുറേ ഉമ്മ കൊടുത്തതും പൊന്നു മോളേന്നൊക്കെ പറഞ്ഞിട്ട് സ്നേഹിച്ചതൊക്കെ ആലോചിച്ച് മണിക്കുട്ടി ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് മുത്ത് വരുന്നുണ്ട്. മണിക്കുട്ടി നീ എന്താലോചിച്ചുകൊണ്ടിരിക്കുക? ഓയ് ഒന്നുമില്ല മുത്തേ എന്ന് പറയാണ്. എനിക്ക് മനസ്സിലായി, ആ ആൻറ്റിനെ കുറിച്ച് ആലോചിക്കുകയാണല്ലേ. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും മണിക്കുട്ടി, എനിക്കും ആ ആൻറ്റിനെ കുറിച്ച് ആലോചിച്ചിട്ട് വിഷമമുണ്ട്. ആൻറ്റിയുടെ മാനസിക നില തെറ്റിയതാ, പാവം ആൻറ്റിയല്ലേ, കാണാനൊക്കെ എന്ത് സുന്ദരിയാ. ആ ആൻറ്റിയുടെ മകൾ മരിച്ചു പോയതാ, ആൻറ്റിയുടെ മകൾക്കും നിനക്കും ഒരേ മുഖച്ഛായയാണെന്നാ പറയണത്, അതുകൊണ്ടാന്ന് പറയുമ്പോഴേക്കും മണിക്കുട്ടി പറയുന്നുണ്ട്, എന്നാലും അവരെന്നെ മോളേന്ന് വിളിച്ച് എൻ്റെ അടുത്ത് വന്ന് നിന്നപ്പോൾ എനിക്ക് വല്ലാത്ത വിഷമം തോന്നി മുത്തേന്ന് പറയുമ്പോൾ, അത് നമ്മൾ എത്ര പേര് മോളേന്നൊക്കെ വിളിക്കുന്നുണ്ട് മണിക്കുട്ടി, എനിക്ക് അവരെല്ലാവരും നമ്മുടെ അമ്മമാരും അച്ഛന്മാരാകും ഇല്ലല്ലോ. ദേ മണിക്കുട്ടി, ഞാൻ നിന്നോടൊരു കാര്യം പറയാം. നിനക്ക് നിൻ്റെ അമ്മയുടെ പേര് കാവ്യ എന്നാ, അച്ഛൻ്റെ പേര് കൃഷ്ണ. നീ എൻ്റെ സിസ്റ്ററാണ്. നിന്നെ വേറെ ആരും മകളായിട്ട് കാണുന്നതൊന്നും ശരിക്കും പറഞ്ഞാൽ എനിക്കിഷ്ടമല്ല. പക്ഷെ ആ ആൻറ്റിയുടെ അവസ്ഥ കണ്ടപ്പോൾ എനിക്കും വിഷമമായി. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ അച്ഛനെ അതൊന്നും ഇഷ്ടമല്ല മണിക്കുട്ടി എന്ന് പറയാണ്. അതെന്താ അച്ഛനത് ഇഷ്ടമാവാത്തതെന്ന് മണിക്കുട്ടി ചോദിക്കുമ്പോൾ, ആ അതെനിക്കറിയില്ല, എന്തായാലും നമുക്ക് ആൻറ്റിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ, പാവം ആൻറ്റി, എന്ത് ചെയ്യാനാ മണിക്കുട്ടി, എന്തായാലും അതിനെക്കുറിച്ച് ആലോചിച്ച് ഇനി വിഷമിക്കണ്ട, നമുക്ക് കളിക്കാം, കളിച്ച് ചിരിച്ച് പഴയ പോലെ തമാശയൊക്കെ പറഞ്ഞിരിക്കാം, അത് മറന്നേക്കും മണിക്കുട്ടി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മുത്ത് മണിക്കുട്ടിനെയും കൂട്ടിക്കൊണ്ട് അകത്തേക്ക് കയറി പോകുക കേട്ടോ. പിന്നീട് കാണിക്കണത് കാവ്യേനെയാണ്. കാവ്യ ഒരു മൂലക്കിരുന്ന് കാവ്യ ഇതുപോലെ നിധേനെ കുറിച്ച് ആലോചിച്ചിരിക്കുക കേട്ടോ. ആ സമയത്ത് കൃഷ്ണ വരുന്നുണ്ട്. കൃഷ്ണ കാവ്യയോട് ചോദിക്കുന്നുണ്ട്, എടോ താൻ എന്നോട് പിണക്കമാണോ എന്ന് ചോദിക്കുമ്പോൾ കാവ്യ പറയണ്ടേ, ഞാനതിനെ കൃഷ്ണയെടുത്ത് പിണങ്ങണത്, എനിക്ക് കൃഷ്ണയെടുത്ത് ഒരു പിണക്കമില്ല, പ്ലീസ് ഞാൻ ഇന്ന് വെറുതെ വിട് കുറച്ച് നേരത്തേക്ക്, ഞാൻ സമാധാനമായിട്ടിരിക്കട്ടെ, എൻ്റെ മനസ്സിൻ്റെ ഭാരം ഞാനൊന്ന് ഇറക്കി വെച്ചോട്ടെ എന്ന് പറയുമ്പോൾ കൃഷ്ണ പറയണ്ടോ, എടോ എല്ലാത്തിനും കാരണം ഞാനാണെന്നാണോ താൻ പറയണത്? അതെ കൃഷ്ണ തന്നെയാണ്. കൃഷ്ണ എന്തിനീ കൃഷ്ണ ഇങ്ങനെ മനസാക്ഷി ഇല്ലാണ്ട് ഒക്കെ പെരുമാറുന്നത്? കൃഷ്ണ ഞാൻ ഒരിക്കലും ഇങ്ങനെ വിചാരിച്ചില്ല. ഇതിനു മുമ്പ് കൃഷ്ണ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ. കൃഷ്ണക്കും ഒരുപാട് എല്ലാവരും ഭയങ്കര സ്നേഹമാണ്, എല്ലാവരോടും കാരുണ്യമുണ്ട് എന്നൊക്കെയാണ് ഞാൻ തെറ്റിദ്ധരിച്ചത്. പക്ഷെ ഇന്നത്തോടെ അതെല്ലാം പോയി എന്ന് പറയുമ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്യണമെന്ന് നമ്മുടെ മണിക്കുട്ടിനെ അവൾക്ക് കൊടുക്കണമായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് കാവ്യ പറയേണ്ടത് മണിക്കുട്ടിനെ കൊടുക്കാൻ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല. പക്ഷേ ആ പെണ്ണിൻ്റെ മാനസികാവസ്ഥ കൃഷ്ണ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഒരു കുഞ്ഞ് നഷ്ടപ്പെട്ട ഒരു അമ്മയുടെ അവസ്ഥ, ഞാനൊരു ഒന്ന് പെറ്റതാണ് കൃഷ്ണ, അതുകൊണ്ട് എനിക്ക് ആ അവസ്ഥ നന്നായിട്ട് മനസ്സിലാവും. അവരുടെ കയ്യിലേക്ക് ഒരു കുറച്ച് നേരം മണിക്കുട്ടിനെ ഏൽപ്പിച്ച കൃഷ്ണയ്ക്ക് എന്തായിരുന്നു എന്ന് പറയുമ്പോൾ കൃഷ്ണ പറയുന്നുണ്ട്, എടോ ഇപ്പം നമുക്ക് കുറച്ചു നേരം ഏൽപ്പിക്കാൻ തോന്നും, പക്ഷെ അത് കണ്ട് അവർ പിന്നെയും പിന്നെയും മണിക്കുട്ടിനെ അന്വേഷിച്ച് നമ്മുടെ അടുത്തേക്ക് വരും, പിന്നെ അതൊരു തരമാക്കിയെടുക്കും, നമുക്കത് വലിയൊരു ഭാരമാവും. എന്ത് ഭാരം കൃഷ്ണ എന്താ ഇങ്ങനെയൊക്കെ പറയണമെന്ന് പറയുമ്പോൾ, എടോ എനിക്കിതൊന്നും തന്നോട് തർക്കിച്ചിരിക്കാൻ സമയമില്ല, താൻ ഇതിൻ്റെ പേരിൽ എന്നെയായിട്ട് പിണങ്ങാൻ ഉദ്ദേശിച്ചെങ്കിൽ താൻ പിണങ്ങിക്കോ, പക്ഷേ എൻ്റെ നിലപാട് ഞാൻ മാറ്റില്ല എന്ന് പറഞ്ഞിട്ട് കൃഷ്ണ ദേഷ്യത്തോട് പോവാണ്. കാവ്യക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ കൃഷ്ണയുടെ സ്വഭാവം കാവ്യക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. കാവ്യം ആകെ വിഷമിച്ച് അവിടെ തന്നെ ഇരിക്കുകയാണ്. അതിനുശേഷം കൃഷ്ണ മുകളിൽ വന്നിട്ട് ഒറ്റയ്ക്കിരുന്ന് ഇങ്ങനെ ആലോചിക്കുകയാണ്, ഈശ്വര എല്ലാ തലവേദനകളും എൻ്റെ തലയിൽ തന്നെയാണല്ലോ വീഴുന്നത്, എവിടെ പോയാലും ഓരോരോ തലവേദനകൾ വന്നുകൊണ്ടിരിക്കുകയാണ്, എൻ്റെ മാനസികാവസ്ഥ ഞാൻ ആരോട് പറയും, രാധികയുടെ അമ്മേനെ കണ്ടതാണ് എല്ലാത്തിനും കുഴപ്പം എന്നൊക്കെ പറഞ്ഞിട്ട് കൃഷ്ണനെ ആലോചിക്കുന്ന സമയത്ത് ജയമോഹിനി അങ്ങോട്ട് വരുന്നുണ്ട്. എടാ നിൻ്റെ ഈ ആലോചനയുടെ ഈ ഒരു അവസ്ഥയുടെ കാരണമൊക്കെ എനിക്കറിയാം എന്ന് കൃഷ്ണയെടുത്ത് പറയാണ്. ദേ അമ്മേ ഒരുപാട് അങ്ങോട്ട് ഇതാക്കാൻ നോക്കല്ലേ, ഞാൻ ഈ കാവ്യനെ കല്യാണം കഴിച്ച് വന്നപ്പോൾ തൊട്ട് തുടങ്ങിയതാ അമ്മയുടെ ഒരു പിരുവിരുപ്പ് എന്ന് പറയാണ്. അമ്മ പറയണ എല്ലാത്തിനും ഞാൻ നിന്ന് തരുമെന്ന് അമ്മ വിചാരിക്കേണ്ട എന്ന് പറയുമ്പോൾ കാവ്യം മണിക്കുട്ടി മുത്തൊക്കെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് കൃഷ്ണ പറയുന്നുണ്ട്, എന്താണ് നിങ്ങളുടെ മനസ്സിൽ അങ്ങനെ പലതും തോന്നും, അത് എൻ്റെ തലയിൽ കെട്ടിവെക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറയുമ്പോൾ മുത്ത് പറയണ്ടോ, ഷോ ഈ മുത്തശ്ശിക്ക് എത്ര കിട്ടിയാലും മതിയാവില്ലേ, പുറം തല്ലി ഇപ്പോൾ വീണ് ഹോസ്പിറ്റലിൽ പോയി കിടന്ന് നടു നേരെ ആയിട്ട് പോലില്ല, അപ്പോഴേക്കും പിന്നെയും തുടങ്ങി പോര് എന്ന് പറയുമ്പോൾ ദേ മുത്തേ എൻ്റെ വായന നല്ലത് നീ കേൾക്കണ്ട കേട്ടോ എന്ന് പറയുവാണ്. മുത്തശ്ശി ഇനിയും വീഴണം മുത്തശ്ശി, എങ്കിലേ മുത്തശ്ശി പഠിക്കുകയുള്ളൂ എന്ന് പറയാണ്. ആ സമയത്ത് കാവ്യ പറയുന്നുണ്ട്, കൃഷ്ണ കൃഷ്ണ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടണത്, കൃഷ്ണ എന്തിനെങ്ങനെ ദേഷ്യപ്പെടണമെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ജയമോഹന് പറയണ്ടേ, ആ നിതാന്ന് പറഞ്ഞ ആ പെണ്ണ് നല്ല സുന്ദരിയാണ്, കാശുള്ള വീട്ടിലെ ഏതൊരു പെണ്ണാണെന്നാ എനിക്ക് മനസ്സിലായത്. ആ പെണ്ണ് മണിക്കുട്ടിനെ കൊടുത്താൽ എന്തായിരുന്നു കുഴപ്പം? മണിക്കുട്ടിനെ അവർ പൊന്നു പോലെ നോക്കില്ലായിരുന്നോ? ദേ മണിക്കുട്ടി സുറെന്ന് പറഞ്ഞാൽ വലുതാവും, വലുതായി കഴിയുമ്പോൾ നിങ്ങളുടെ ഈ തീരുമാനമൊക്കെ മാറും. ഇപ്പം നിങ്ങൾ മകളെ പോലെ കാണും, വലുതായി കഴിയുമ്പോഴേക്കുമേ നിങ്ങൾക്ക് അവളൊരു തലവേദനയാവുമെന്ന് പറയുമ്പോൾ കാവ്യ പറയേണ്ടതേ, അമ്മേ മണിക്കുട്ടിനെ അവരുടെ കയ്യിൽ കുറച്ചു നേരം ഏൽപ്പിക്കാമെന്ന് ഞാൻ വിചാരിച്ചത് സത്യമാണ്, ആ പെണ്ണിൻ്റെ മാനസികാവസ്ഥ കൊണ്ടിട്ടാണ്, അല്ലാതെ മണിക്കുട്ടിനെ അവരുടെ കയ്യിൽ ഏൽപ്പിക്കാമെന്ന് ഞാൻ തീരുമാനിച്ചിട്ടില്ല, മണിക്കുട്ടി എൻ്റെ മകളാണെന്ന് പറയുമ്പോൾ ജയമോഹൻ ഇങ്ങനെ പുച്ഛിക്കുക കേട്ടോ. അതിനുശേഷം നമ്മുടെ മുത്ത് പറയുന്നുണ്ട്, അമ്മേ ഈ മുത്തശ്ശിയടുത്ത് എത്ര പറഞ്ഞാലും മനസ്സിലായില്ലെന്ന് പറയുമ്പോൾ ദേ മുത്തേ എൻ്റെ കയ്യിൽ നീ വാങ്ങുമെന്ന് പറഞ്ഞ് കാലിങ്ങനെ പൊക്കാൻ പോകുമ്പോഴേക്കും ജയമോഹൻ്റെ കാല് വേദന എടുക്കണം. അയ്യോ കാവ്യെ എന്നൊന്ന് എവിടെയെങ്കിലും കൊണ്ട് ഇരുത്തടി വയ്യായേ എന്ന് പറയുമ്പോൾ മുത്തൊക്കെ ചിരിക്കുക കേട്ടോ. അതിനുശേഷം കാവ്യ ജയമോഹനെ കൂട്ടിക്കൊണ്ട് അകത്തേക്ക് കൊണ്ടുപോയി കിടത്താൻ പോവാണ്. കൃഷ്ണക്കാണെങ്കിൽ ആകെ ദേഷ്യം വന്ന് ഇങ്ങനെ ഇരിക്കുക. പിന്നീട് മണിക്കുട്ടി ആകെ വിഷമിച്ച് റൂമിലേക്ക് പോവാണ്. രാധികയുടെ ഫോട്ടോ കുറച്ചേരം നോക്കി നിന്നിട്ട് രാധികടുത്ത് പറയുന്നുണ്ട്, അമ്മേ ഞാൻ അമ്മയടുത്ത് പറഞ്ഞില്ലേ ആ ഹോസ്പിറ്റലിൽ വെച്ച് കണ്ട ആൻറ്റിയുടെ കാര്യം, ആൻറ്റി ഭയങ്കര പാവമാണമ്മേ, നല്ല സുന്ദരിയാണ്, ഭയങ്കര പാവമാണ്, എന്നെ അവിടെ മരിച്ചു പോയ മകളുടെ അതേ ഛായയാണെന്ന് ആൻറ്റി പറയണത്. പക്ഷെ അച്ഛൻ വളരെ മോശമായിട്ടാണ് അമ്മേ അവരോട് സംസാരിച്ചത്. ആ ആൻറ്റിക്ക് വളരെയധികം വിഷമമുണ്ടായി. ആൻറ്റി മറിഞ്ഞ് വീണത് കണ്ടിട്ട് പോലും അച്ഛൻ വണ്ടി നിർത്താതെ പോയമ്മേ. ഞാൻ എന്താ ചെയ്യേണ്ടത്? എനിക്ക് മണിക്കുട്ടിക്ക് വിഷമം സഹിക്കാൻ പറ്റുന്നില്ല. കണ്ണടച്ചാലും കണ്ണ് തുറന്നാലും ആ ആൻറ്റിയുടെ മുഖം മാത്രമേ, കരഞ്ഞുകൊണ്ടിരിക്കുന്ന മുഖം മാത്രമേ മനസ്സിലുള്ളൂ. ഞാൻ എന്താ അമ്മേ ചെയ്യേണ്ടത് എന്ന് രാധികടുത്ത് ചോദിച്ചു നിൽക്കുവാട്ടോ മണിക്കുട്ടി. അങ്ങനെ നിത നല്ല നിതയാണെങ്കിൽ ഹോസ്പിറ്റലിൽ നല്ല മയക്കുവാണ്. മണിക്കുട്ടിയാണെങ്കിൽ നിതേനെ ആലോചിച്ചിട്ട് വിഷമിച്ചിരിക്കുകയാണ്. അങ്ങനെ മണിക്കുട്ടിനെ നിതേനെ മാറ്റി മാറ്റി കാണിച്ചിട്ടാണ് എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ നാളെ ഇന്ന് രാത്രി പ്രൊമോ ആയിട്ട് കാണാം. Take care.